ഞാൻ ഇന്ന് പാനിപ്പൂരി ഉണ്ടാക്കിയേ, അതെങ്ങനെയാണെന്ന് നമുക്ക് കാണാം. ഞാൻ ഇൻസ്റ്റൻ്റായിട്ട് പാനിപ്പൂരി മേടിച്ചിട്ടുണ്ടായിരുന്നേ. രണ്ട് കഷ്ണം വെള്ളം, കുറച്ച് വാളംപുളി, ഇച്ചിരി വെള്ളം ഒഴിച്ച് തിളപ്പിക്കാൻ വെച്ചു. ഒരു സവാള എടുത്തിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞു, അത് മാറ്റി വെച്ചു. പിന്നെ രണ്ട് ഉരുളക്കിഴങ്ങ്, വലിയ ഉരുളക്കിഴങ്ങായിരുന്നു, അത് നാലായിട്ട് മുറിച്ച് കുക്കറിനകത്തിട്ട് ഉപ്പും ഇട്ട് വേവിച്ച് വെച്ചു. എന്നിട്ട് അത് ഉടച്ചെടുത്തു. പിന്നെ ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് എടുത്ത് അത് കത്രിക വെച്ച് ചെറുതായി ചെറിയതായിട്ട് അരിഞ്ഞ് അതും മാറ്റി വെച്ചു. പിന്നെ ഞാൻ വേവിക്കാൻ വെച്ചിരിക്കുന്ന പുളി വെള്ളം കൂടെയുള്ളത് അരിച്ച് ഒഴിച്ചു. അതിനകത്തോട്ട് നല്ല തണുത്ത വെള്ളം കൂടെ ഒഴിച്ചു. പിന്നെ മിക്സിക്കകത്തോട്ട് നാലഞ്ച് പച്ചമുളക്, മല്ലിച്ചപ്പ്, ഒരു കഷ്ണം ഇഞ്ചി അതെല്ലാം കൂടെ അരച്ചിട്ട് അതിനകത്തോട്ട് ഒഴിച്ചു. അതിനകത്തോട്ട് കുറച്ച് ചാട്ട് മസാല, കുരുമുളക് പൊടി അതും കൂടി ഇട്ടു. പിന്നെ മേടിച്ച് നമുക്ക് പാനിപ്പൂരി അത് വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് വറുത്ത് കോരി. പിന്നെ വെള്ള വെള്ളക്കടല അത് വേവിച്ചായിരുന്നു, അതും ഉരുളക്കിഴങ്ങും കൂടെ മിക്സ് ചെയ്ത് വെച്ചു. അതിനകത്തോട്ട് കുറച്ച് ചാട്ട് മസാല ഇട്ടു. പിന്നെ സവാളയും ഉള്ളിയും കൂടി ഇട്ട് അതിനകത്ത് കുറച്ച് ചാട്ട് മസാല ഇട്ടു. അത്രയേ ഉള്ളായിരുന്നു. നല്ല ടേസ്റ്റി ആയിരുന്നു.